ഫുട്ബോൾ പ്ലേയേഴ്സും നമുക്ക് പരുന്തിന്റെ ലൈഫുമായിട്ട് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാം. നമ്മളെ ഈ പരുന്തിന്റെ ജീവിതം മാക്സിമം എന്ന് വെച്ചാൽ ഒരു 70 ഇയേഴ്സ്, 70 വർഷമാണ് പരുന്തിന്റെ മാക്സിമം ലൈഫ് എന്ന് പറഞ്ഞത്. ആ പരുന്തിന് 40 വയസ്സാകുമ്പോൾ തന്നെ അതിന്റെ സെക്കൻഡ് ഫേസ് തുടങ്ങുന്നു. എന്ന് പറഞ്ഞാൽ 40 വയസ്സാകുമ്പോൾ പരുന്തിന്റെ ചുണ്ടിന്റെ ഷാർപ്നെസ് കുറയുന്നു, അതിന്റെ നഖത്തിന്റെ മൂർച്ച കുറയുന്നു, ഇരയെ പിടിക്കാനുള്ള നഖത്തിന്റെ മൂർച്ച കുറയുന്നു, അതിന്റെ ഫെദർ കട്ടിയായി മാറുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സെക്കൻഡ് ലൈഫാണ്. അപ്പോൾ പരുന്ത് ചെയ്യുന്ന വെച്ചാൽ പരുന്ത് മൗണ്ടനിലേക്ക് പറക്കും, അവിടെ കല്ലിൽ പോയി ഈ കൊത്തി കൊത്തി ആ പഴയ ചുണ്ട് അത് ഒടിഞ്ഞു പോയി, ഒടിഞ്ഞു പോയി പുതിയ ചുണ്ട് വരും. ഒപ്പം ആ നഖം ആ ചുണ്ട് വെച്ച് കൊത്തി കൊത്തി പുതിയ നഖം കുറച്ചുകൂടി ഷാർപ്പനാവുന്നു. ആ തൂവലിൽ കൊത്തി കൊത്തി പുതിയ തൂവൽ വരുന്നു. അതിനൊരു സെക്കൻഡ് ലൈഫ് കിട്ടുന്നു. ഇത് ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. കാരണം അത് ഫുട്ബോളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ ഒരു സ്റ്റേജിൽ നമ്മൾ കളിച്ചു വരുന്നു, പിന്നീട് ഒരു സെക്കൻഡ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് വീണ്ടും വീണ്ടും വേണ്ടത് നമുക്കൊരു പുതിയ സ്ട്രെങ്തനിങ് മേഖലയിലേക്കാണ് വരുന്നത്, അല്ലെങ്കിൽ പുതിയ ട്രെയിനിങ്ങിലേക്കാണ് വരുന്നത്. അപ്പം ഈ പരുന്തിന്റെ ലൈഫ് എന്ന് പറയുന്നത് പോലെ ഫുട്ബോളിൽ ഒരു പുതിയ ട്രെയിനിങ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സ്റ്റേജിൽ വന്ന് മാത്രമേ ഈ പ്ലേയേഴ്സിന് ലൈഫ് ലോങ് കളിക്കാനായിട്ട് പറ്റൂ. പരുന്തിന്റെ ലൈഫ് 70 വർഷമാണ്, 40 വർഷം കഴിയുമ്പോൾ സെക്കൻഡ് സ്റ്റേജിലേക്ക് എന്ന് പറയുന്നത് പോലെ ഫുട്ബോൾ പ്ലേയേഴ്സ് വീണ്ടും പുതിയ ട്രെയിനിങ്ങിലേക്ക് വരുമ്പോഴാണ് കുറച്ചുകൂടെ അഡ്വാൻസ് ലെവലിലേക്ക് വരുന്നത്. അങ്ങനെ അഡ്വാൻസ് ലെവലിലേക്ക് വരുമ്പോൾ നമ്മുടെ പെർഫോമൻസ് മികച്ചതായി മാറും. നമ്മൾ പരുന്തിന്റെ ലൈഫ് പോലെ തന്നെയാണ് തീർച്ചയായിട്ടും ഫുട്ബോൾ ട്രെയിനിങ് എന്ന് വെച്ചാൽ ഒരു കണ്ടിന്യൂസ് ആണ്. ആ കണ്ടിന്യൂ അതായത് ചെയ്യേണ്ട സ്റ്റേജിൽ സയൻറ്റിഫിക്കായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. പരുന്തിന്റെ ലൈഫും ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ ലൈഫും ഏകദേശം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ആ സയൻറ്റിഫിക് ട്രെയിനിങ്ങിനെ നമുക്ക് അങ്ങനെ കണക്കൂട്ടാം. അപ്പോൾ എല്ലാ പ്ലെയേഴ്സും കൃത്യമായിട്ടുള്ള സ്റ്റേജിൽ കൃത്യമായിട്ടുള്ള ഇയറിൽ നമ്മൾ ആ സ്റ്റേജിൽ നമ്മൾ ട്രെയിൻ ചെയ്യുക, അതിനനുസരിച്ച് ട്രെയിൻ ചെയ്യുക, സയൻറ്റിഫിക്കായി മാറുക. എന്നാൽ മാത്രമേ നമ്മുടെ പെർഫോമൻസിന് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. ഇതൊരു വ്യത്യസ്ത വീഡിയോ ആണ്. നമുക്കിനിയും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Until bye from Manish Shashi. Thank you.